ദൈവം ആദ്യത്തെ ലൈഫ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ അതാർക്കും അറിയത്തില്ലടാ, അത് അവർക്കും താല്പര്യമില്ല അതിനെപ്പറ്റി പറയാൻ. ഒരു മാസം പോലും ആ ലൈഫ് നിന്നില്ല. അതിനുശേഷം ഒത്തിരി കുത്തുവാക്കും പഴികളും എല്ലാം കേട്ട് ഒറ്റയ്ക്ക് ജീവിച്ച് ഏവിയേഷന് ചേർന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സൂചേട്ടൻ്റെ മോനും വന്നത്. അവരെ ഞാൻ പൊന്നുപോലെ നോക്കിയത് സൂചേട്ടൻ മോനെ.
നമസ്കാരം, വണക്കം. കൊച്ചിക്കാരൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രധാന ടോപ്പിക് എന്ന് പറയുന്നത് രേണുസുധി തന്നെയാണ്. രേണുസുധി തൻ്റെ വിവാഹത്തെക്കുറിച്ച് ബി ബി ഹൗസിൽ പരാമർശിച്ചിരിക്കുകയാണ്. അതായത് സുധിച്ചേട്ടനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു വിവാഹ ജീവിതം ഉണ്ടായിരുന്നു. ഇത്രയും നാൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ രേണുസുധി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുകയുണ്ടായിരുന്നത്. രേണുസുധി ഇപ്പോൾ ബി ബി ഹൗസിൽ വെച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് സുധിച്ചേട്ടനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാനൊരു വ്യക്തിയെ കല്യാണം കഴിച്ചിരുന്നു. അപ്പോൾ അന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് രേണുസുധി ഒഴിഞ്ഞു മാറി, ഈ കാര്യങ്ങളൊന്നും സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ യാതൊരു പ്രേരണയില്ലാതെയാണ് രേണുസുധി ഈ കാര്യം ബി ബി ഹൗസിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതായത് സുധിച്ചേട്ടനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ വേറൊരു വ്യക്തിയെ കല്യാണം കഴിച്ചിരുന്നു, അത് ഒരു മാസം പോലും ആ ജീവിതം തുടർന്നു പോയിട്ടില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ അന്നേ സമ്മതിച്ചിരുന്നുവെങ്കിൽ ഇത്രയും ക്രൂശിക്കപ്പെടേണ്ടി വരുമായിരുന്നോ? ഇത്രയും നെഗറ്റീവ് ഇമേജിലേക്ക് പോകേണ്ടി വരുമായിരുന്നോ? അന്നൊക്കെ രേണുസുധി ഇത് സമ്മതിക്കാത്തത് കൊണ്ട് നുണ പറയുന്ന ഒരു വ്യക്തി എന്നുള്ളൊരു ലേബല് രേണുസുധിക്ക് കിട്ടിയിരുന്നു. ഇപ്പോൾ അത് സത്യമായില്ലേ? ഇപ്പോൾ ബി ബി ഹൗസിൽ വെച്ചിട്ട് ഇക്കാര്യങ്ങൾ സമ്മതിക്കേണ്ടി വന്നപ്പോൾ സത്യമായില്ലേ നുണ പറയുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത്? അല്ലെങ്കിൽ അന്ന് ചോദിക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കത്തില്ല. നിങ്ങൾക്ക് സിമ്പതി കൂടുതൽ കിട്ടത്തേ ഉള്ളൂ. പക്ഷേ ഇവിടെ വെച്ച് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിച്ചു രേണുസുധി. അപ്പോൾ രേണുസുധി പറയുന്നത് എന്താണ്? ഞാൻ ലീഗലി വിവാഹം കഴിച്ചിട്ടുള്ളത് സുധിച്ചേട്ടനെ മാത്രമാണ്. അതായത് ഈ ഒരു വ്യക്തിയെ, ഈ വ്യക്തിയുടെ പേരൊന്നും ഞാനിവിടെ എടുത്ത് പറയുന്നില്ല, കാരണം ആ വ്യക്തി ഇപ്പോൾ വേറൊരു കുടുംബജീവിതം നയിച്ചു പോകുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ആ വ്യക്തിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ സുധിച്ചേട്ടനെ മാത്രമാണ് ഞാൻ ലീഗലി വിവാഹം കഴിച്ചിട്ടുള്ളത്. അതായത് ഈ പറയുന്ന മനുഷ്യനെ പെന്തക്കോസ്ത് ആചാരപ്രകാരമാണ് രേണുസുധി കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ രേണുസുധിയോടുള്ള എൻ്റെ ചോദ്യം, ഈ പെന്തക്കോസ്ത് ആചാരപ്രകാരം നടക്കുമ്പോൾ ആ ഒരു വിവാഹം ലീഗലല്ലേ? അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കമ്മ്യൂണിറ്റിയെ തന്നെയാണ് അധിക്ഷേപിക്കുന്നത്, അങ്ങനെ വേണമെങ്കിൽ പറയാം. എന്തായാലും രേണുസുധി ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചാനലിന് കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അറിഞ്ഞോ അറിയാതെയോ രേണുസുധി ഇക്കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു വീഡിയോൻ്റെ ചെറിയൊരു പോർഷൻ നിങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്യാം, ഒന്ന് കേട്ട് നോക്ക്.
മാസത്തിൽ താഴെ മാത്രം ജീവിച്ചു, താല്പര്യമില്ല, മാറി, അത്രേ ഉള്ളൂ.
ഒരു മാസം പോയി, അത് അത്രേ ഉള്ളൂ. അതാണ് സംഭവിച്ചത്.
ഏതൊരു എന്താ പറയുക, ഏതൊരു വേർപിരിയലിൻ്റെയും ഭാഗമായിട്ട് വേർപിരിഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
അത്രയും പോലും ഇല്ല, ഒന്നുമില്ല, പോയി. അത് ഒരു ഇല്ല.
ലീഗലി വിവാഹം കഴിച്ചിട്ടില്ലല്ലോ അല്ലേ? ആ, യെസ് യെസ് യെസ്.
അതല്ല ഞാൻ ഈ പറയുന്നത്. നമ്മളൊരു പള്ളിയിൽ വിവാഹം ചെയ്ത
നമ്മൾ രജിസ്റ്റർ മാരേജ് ഒരാഴ്ചക്കുള്ളിൽ ചെയ്യണം, ഭാര്യയും ഭർത്താവും.
ഉം, ഉം, ഉം.
പക്ഷെ ഇത് അതുപോലും ഇല്ല.
ഉം. ഇല്ല.
പള്ളിയിൽ, ഈ പെന്തിക്കോസ് പള്ളിയിൽ ഒപ്പിടണമായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം കൈ പിടിക്കാന്നാണ് വിവാഹം എന്ന് പറയുന്നത്, ഇവരുടെ കൈ.
പറയുന്നത്.
അപ്പം ഇത് കഴിഞ്ഞാണ് ഒപ്പിടുന്ന ഭർത്താവിന്റെ പേരാണ്.
ഉം, ഉം. ഉം, ഉം.
ഞാൻ എൻ്റെ ആ ഇവിടെ ഈ സംശയമുള്ളവർ ചെന്ന് പള്ളിയിൽ ചെന്ന് ചോദിച്ചോളൂ, നോക്കിക്കോളൂ.
ഉം, ഉം. ഉം.
ഞാൻ എൻ്റെ പപ്പായുടെ പേര് തന്നെയാണ് ഇട്ടത്. എനിക്കറിയാമായിരുന്നു ഈ ബന്ധം നിലനിൽക്കത്തില്ലെന്ന്. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, പുള്ളിക്കും അറിയാമായിരുന്നെന്ന് തോന്നുന്നു.
ഉം, ഉം.
സെറ്റ് ആകത്തില്ലായിരുന്നു.
ഉം, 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 ഉം. അതുകൊണ്ട് തന്നെ വേണ്ടാന്ന് വെച്ചു. That's all, അത്രേ ഉള്ളൂ.
age different കുറേ ആയിരുന്നു. പക്ഷെ അത് കുറെ പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, പെന്തക്കോസ്ത് ആചാരപ്രകാരമാണ് രേണു സുധിയുടെ ആദ്യ വിവാഹം നടന്നിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന വിവാഹത്തെ ലീഗലി കണക്കാക്കുന്നില്ല നമ്മുടെ രേണു സുധി. അതായത് പെന്തക്കോസ്ത് ആചാരപ്രകാരം നടത്തുന്ന വിവാഹത്തെ ലീഗലായിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പെന്തക്കോസ്ത് ആചാരപ്രകാരം നടക്കുന്ന വിവാഹങ്ങളൊന്നും ലീഗലല്ലേ? ഇപ്പോൾ ഒരു പേപ്പറിൽ ഒപ്പിട്ടാൽ മാത്രമേ അതൊരു വിവാഹമായിട്ട് കണക്കാക്കത്തുള്ളൂ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതൊക്കെ ഒരു രേഖ മാത്രമാണ്, നമ്മുടെ മനസ്സുകൾ തമ്മിൽ ചേരുന്നതാണ് ഒരു വിവാഹം. അപ്പോൾ രേണുസുധിക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ, അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനീ ഒരു വിവാഹം നടത്തി? അതാണ് ചോദ്യം. ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണോ ഈ ഒരു വിവാഹം നടത്തിയിട്ടുള്ളത്? അതിനൊക്കെയുള്ള ഉത്തരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും രേണുസുധി ഈ ഒരു വ്യക്തിയെ പെന്തക്കോസ്ത് ആചാരപ്രകാരം വിവാഹം നടത്തിയിട്ടുള്ളതാണ്. കൈ പിടിച്ചു കൊടുത്തിട്ടുണ്ട്, ഒപ്പിടണം. ഒപ്പിട്ടപ്പോൾ രേണുസുധി തങ്കച്ചൻ്റെ പേരിലാണ് ഒപ്പിട്ടേക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇനി അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിലൊക്കെ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും രേണുസുധി ഒരു കള്ളങ്ങളിൽ പൊതിഞ്ഞ ഒരു വ്യക്തിയാണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതിനു മുമ്പ് നിരവധി നിരവധി തെളിവുകളാണ് നമ്മുടെ മുന്നിലേക്ക് രേണുസുധി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അതായത് ഏവിയേഷൻ പഠിക്കാൻ പോയ കഥ, അത് കഴിഞ്ഞ ദിവസങ്ങളിൽ പൊളിയുകയുണ്ടായി. രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഏവിയേഷൻ പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിലും അത് പൂർത്തിയായിട്ടില്ല. പക്ഷേ സ്റ്റാർ മാജിക്കിൽ വന്ന് തള്ളിയ തള്ള് നമ്മൾ എല്ലാവരും കേട്ടതാണ്. അതും ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പൊളിയുകയുണ്ടായി. അത് ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് മാത്രമല്ല, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പും പൊളിയുകയുണ്ടായി. അപ്പോൾ ഇത്തരം കള്ളങ്ങൾ എന്തിന് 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 പറഞ്ഞുണ്ടാക്കുന്നത് രേണുസുധി? അതാണ് ചോദ്യം. ഇനി എന്തൊക്കെ കള്ളങ്ങൾ പൊളിയാൻ കിടക്കുന്നു? സഹതാപ വോട്ടിന് വേണ്ടിയിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും. കാരണം അത്തരം കാര്യങ്ങളാണ് നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളും അവിടെ പറയുന്ന കാര്യങ്ങളും തമ്മിൽ താരതമ്യം ചെയ്ത് ഞങ്ങളെപ്പോലുള്ള വ്ളോഗേഴ്സ്, യൂട്യൂബർമാർ അങ്ങ് എടുത്തിട്ട് ചാമ്പും. ഇത് കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കും നിങ്ങൾ ഒരു നുണ കൊണ്ട് പൊതിഞ്ഞ ഒരു വ്യക്തിയാണെന്നുള്ളത്. അതേപോലെ ഞാൻ ചോദിക്കുന്നത് ബിഗ് ബോസിനോടാണ്, എന്തിനാണ് ഇത്തരം വാഴകളെയൊക്കെ ബിഗ് ബോസിലേക്ക് എടുക്കുന്നത്? ഇതിലും കഴിവുള്ള എത്രയെത്ര വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നിട്ട് എന്തിനാണ് ഇത്തരം ആളുകളെ ബിഗ് ബോസിലേക്ക് എടുക്കുന്നത്? മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് കയറിയിട്ട് എന്തെങ്കിലും എന്തെങ്കിലും കണ്ടന്റ് അവരുണ്ടാക്കിയിട്ടുണ്ടോ? അവരെന്നല്ല, അതിലെ ഭൂരിഭാഗം ആളുകളും ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഒന്നോ രണ്ടോ പേരുണ്ടാക്കും, അതിനെ ചുവട് പിടിച്ച് ഇങ്ങനെ നടക്കും. അല്ലാതെ സ്വയമേ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടില്ല.
അപ്പോൾ ഇത്തരം ആളുകളെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കരുത്. ഈ പറയുന്ന സീസൺ സിക്സ് വരെ ഓക്കെ, ഈ സീസൺ സെവൻ നിറച്ചും വാഴകളാണെന്നേ ഞാൻ പറയത്തുള്ളൂ. വാഴത്തോപ്പുകൾ ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ട് കുറേ വാഴകളെ എടുത്തു കൂട്ടി എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായില്ലേ? ഈ രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഓൺലൈനിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നത് കൊണ്ട് മാത്രമാണോ അവരെ ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്? ഏഹ് ഇതിനൊക്കെയുള്ളൊരു ഉത്തരം ലഭിക്കേണ്ടതായിട്ടിരിക്കുന്നു. കാരണം ഒന്നും ചെയ്യുന്നില്ല രേണുസുധി, ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് ഒന്നും ചെയ്യുന്നില്ല. ചില സമയത്ത് കണ്ണാടി നോക്കി കരയുന്നുണ്ട്. അത് ഋതപ്പൻ്റെ പേരും അതേപോലെ തന്നെ കിച്ചുവിൻ്റെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. ചില നേരത്ത് മെഡിക്കൽ കാർഡ് ഇറക്കുന്നുണ്ട്. അത് അവർക്ക് അവിടെ തുടരാൻ താല്പര്യമില്ല, അവർക്ക് വീട്ടിൽ പോകേണ്ടി വരും. അവർ അവരുദ്ദേശിച്ചൊരു ജീവിതമല്ല ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. അവിടുത്തെ ഒരു ടാസ്ക് പോലും അവർക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്ക് റീൽസ്, ഷോർട്ട് ഫിലിം, വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർക്ക് താല്പര്യം. രേണുസുധി ചിന്തിച്ച പോലെയല്ല ബിഗ് ബോസിൽ നടക്കുന്നത് കാര്യങ്ങൾ. ഈ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് നടന്ന് ആളുകൾ ഇംപ്രസ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്ന രേണുസുധിക്ക് അതേപോലെ തന്നെ പല ആളുകൾക്കും നല്ല അടി തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും രേണുസുധി ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഹെയർ എക്സ്റ്റൻഷനൊക്കെ നടത്തി വളരെ സുന്ദരിയായിട്ടാണ് ഇവിടെ നിന്ന് പോയത്. എന്നാൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് അവർക്ക് തന്നെ പണി കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടായിരുന്നു. കാരണം വേറെ ഒന്നല്ല, രേണുസുധിയുടെ മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന കാര്യങ്ങളൊക്കെ രേണുസുധി ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറയുകയുണ്ടായി. അപ്പോൾ അതിനെതിരെ നമ്മുടെ റോമ കോസ്മെറ്റോളജി ഈ പറയുന്ന രേണുസുധിക്ക് ഹെയർ എക്സ്റ്റൻഷൻ നടത്തി കൊടുത്ത അവർ വന്ന് വീഡിയോ ചെയ്യുകയുണ്ടായി. അതായത് രേണുസുധി എന്ന് പുറത്തിറങ്ങുന്നു അന്ന് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുമെന്നാണ് ഈ പറയുന്ന റോമ കോസ്മെറ്റോളജി പറഞ്ഞിട്ടുള്ളത്. അതായത് രേണുസുധി കുളിക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാണ്. ഈ പറയുന്ന ഹെയർ എക്സ്റ്റൻഷൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ കെയർ ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ ചെയ്യാതിരിക്കുമ്പോൾ കൂടുതലായും പേനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരും എന്നാണ് ഈ പറയുന്ന റോമ കോസ്മെറ്റോളജി പറയുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് രേണുസുധി എന്ന് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങുന്നുവോ അന്ന് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുമെന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ രേണുസുധി റിലേറ്റഡ് ടോപ്പിക്ക്. അപ്പോൾ രേണുസുധി പറഞ്ഞിട്ടുള്ള കള്ളങ്ങൾ ഓരോന്നോരോന്നായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും കള്ളത്തരങ്ങൾ പൊളിയും എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye.